പ്രിയ സഹോദരങ്ങളെ, ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരികയാണ്. ഇന്ന് ആദ്യം തന്നെ ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ആത്മീയനല്ല. കാരണം എന്നെ എന്റെ ചെറുപ്പത്തിലെ ദൈവിക വേലയ്ക്ക് എന്റെ മാതാപിതാക്കന്മാർ വിടാൻ നേർന്നതാണ്. പത്ത് വയസ്സ് തൊട്ട് പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളും രാവിലെ ആറര ആകുമ്പോൾ ദേവാലയത്തിൽ ചെന്ന് ശുശ്രൂഷക്കാരുടെ കൂടെ കുർബാനയപ്പം ഉണ്ടാക്കുകയും അത് കഴിഞ്ഞ് അവിടെ മുഴുവൻ സമയവും ദേവാലയത്തിൽ ഓരോ കാര്യങ്ങളിലും സംബന്ധിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, പുരോഹിത വേല അത് ശരിയായിട്ട് ചെയ്യണമെങ്കിൽ ആത്മാർത്ഥതയും ഒന്നും കൊണ്ട് മാത്രം പോരാ, വിശുദ്ധി ആവശ്യമാണ് പ്രധാനമായിട്ടും. ആ വിശുദ്ധി എന്നിൽ ഉണ്ടാകത്തില്ല, എന്നിൽ നിന്നുണ്ടാകത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പുരോഹിത വേലയ്ക്ക് പോയില്ല. അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഓർത്തഡോക്സ് കള്ളക്കഴിവറന്മാരെ എല്ലാ മെത്താനും ബാവായും എല്ലാ പുരോഹിതന്മാരും എന്നെക്കാൾ ചെറുപ്പമാണ്. ഞാൻ ഇവരെക്കാൾ മുന്നേ ഇരുന്നേനെ, എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഒരു കാര്യം, ഞാൻ ഏത് സമയത്ത് ഏത് ഭാഷയിൽ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നും, ഏത് ഭാഷയിൽ ആരോട് എങ്ങനെ എന്ത് പറയണമെന്ന് എനിക്കറിയാം. ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത് ഈ പുരോഹിത കൾ ഓർത്തസഭയിലെ പുരോഹിത വർഗം ആരെ കൊണ്ടെല്ലാം ഓർത്തസഭയെ ന്യായീകരിക്കാൻ നോക്കും. എടാ കുണം പിടിക്കാത്തവന്മാരെ, നീയൊക്കെ ആരെ കൊണ്ടും നിങ്ങൾ ന്യായീ ഓർത്തസഭയെ ന്യായീകരിച്ചാലും അവിടെ മുകളിൽ ഒരാളിരിപ്പുണ്ട്. ആ മനുഷ്യന്റെ മുന്നേ നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കും? ഈ അബ്ദുൽ നാസർ അഹമ്മദി വരുമോ അവിടെ നിങ്ങളെ ന്യായീകരിക്കാൻ, നിങ്ങളെ വിശുദ്ധരെന്ന് വിളിച്ചു പറയാനായിട്ട്? അവൻ അവന്റെ മുസ്ലിം എവിടുന്നുണ്ടായി എന്ന് തന്നെ അവനോടൊന്ന് ചോദ്യയില്ലേ? അവനോട് ചോദ്യം, ഇസ്മായിൽ ആരാണെന്ന്, എവിടുന്നാണ് മുസ്ലിം ജനത ഉണ്ടായെന്ന്. അബ്രഹാമിനെ പിതാവെന്ന് സ്വീകരിക്കാൻ ഇവരൊന്നും നാം ഒന്നും കഴിയുന്നില്ലല്ലോ. അബ്രഹാമിന് ഹാഗാറിലുണ്ടായ ഇസ്മായിലാണ് മുസ്ലിം ജനതയുടെ ആദ്യത്തെ പിതാവ്. അല്ലെങ്കിൽ മുസ്ലിം ഏതെങ്കിലും ഒരുവൻ പറയട്ടെ.
പോട്ടെ, ഇനിയും ഈ അബ്ദുൽ നാസർ അബ്ദുൽ സമദ് പറഞ്ഞിരിക്കുക, ഓർത്തഡോക്സ് സഭ പരുക്കൻ ഭാഷയിൽ സംസാരിക്കത്തില്ല. അതാണ് യേശുക്രിസ്തുവിൻ്റെ ഭാഷ, ഏത് മതത്തിൻ്റെയും ഭാഷ, അതാണ് തോമാസ് ശ്ലീഹായുടെയും ഭാഷ. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ക്യാൻസർ പിടിച്ചു മരിച്ച ഒരു ബാവയുണ്ട്, കഴിഞ്ഞ ബാവ പരുമല ഹോസ്പിറ്റലിൽ കിടന്ന് അയാളെ പരുമല ഹോസ്പിറ്റലിൽ ഇട്ട് കൊന്നു എന്നൊക്കെ പരാതി പറയുന്നവരുണ്ട്. ഇവരൊക്കെ അവിടെ അല്ല, ഇവരെ ഹോസ്പിറ്റലിൽ കയറ്റി കൊല്ലേണ്ടിവരല്ല, വഴിയിലിട്ട് കൊല്ലേണ്ടിവരാണ്. അവൻ പറഞ്ഞ വാക്ക് പള്ളിപിടുത്തത്തെക്കുറിച്ച് ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഒരാൾ കൊല്ലപ്പെടും, രണ്ടാൾ കൊല്ലപ്പെടും, അതുകൊണ്ട് ഒന്നും മാത്രം ഞങ്ങൾ പിന്മാറാൻ പോകുന്നില്ല. രക്തച്ചൊരിച്ചിലാണോ പള്ളിയാണോ എന്ന് ചോദിച്ചാൽ പള്ളിയാണെന്ന് പറയുമോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ പറയുന്നു, നമ്മുടെ വക്കീൽ നമ്മളോട് പറയുകയാണ്, ഒരു ചെറിയ നുണ പറഞ്ഞാൽ ഒരു കേസ് ജയിക്കുമെന്ന് പറഞ്ഞാൽ കള്ളം പറയും, നമുക്കതിൽ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ഒരു കുരിശുപള്ളി നഷ്ടപ്പെടുമ്പോൾ ഒരു നുണ പറഞ്ഞാൽ അത് കിട്ടുമെങ്കിൽ ആകട്ടെ എന്ന് ചിന്തിക്കുന്ന മനസ്സാണ് നമ്മുടേത്. അവിടാണ് നമ്മളും പരുമല തിരുമേനിയും തമ്മിലുള്ള വ്യത്യാസം. ഈ കളം പിടിക്കാത്ത കുളം പിടിക്കാത്ത കള്ളത്തായോളികൾക്ക് പരുമല തിരുമേനിയെ തിരിച്ചറിയാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇവന്മാരാണ് പരിശുദ്ധന്മാർ. ഇവരെ ക്യാൻസർ അല്ല കൊണ്ടുപോകേണ്ടത്. ഇവരാണ് കോവിഡ് സമയത്ത് കാതോലിക്കതിനെ പിരിവ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും, കാതോലിക്കതിന് പിരിവ് ഇഷ്ടമുള്ള പൈസ കവറിട്ട് കൊടുത്താൽ മതി. ഇവരോടൊരു കൽപ്പന, ഇരുന്നൂറ്റമ്പത് രൂപ കുറയാതെ കാതോലിക്ക ദിനപ്പിരിവ് കൊടുക്കണമെന്ന് പറഞ്ഞ്. അന്ന് തന്നെ ഞാൻ എൻ്റെ ഇടവകയിൽ പള്ളിയിൽ വികാരിക്കും ട്രസ്റ്റിക്കും എല്ലാമായിട്ടൊരു ലെറ്റർ കൊടുത്തു, ഞാനൊരു പിരിവും തരത്തില്ല, മാസം പള്ളിക്ക് മാസം എനിക്ക് കൊടുക്കാനുള്ളത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് കുറ്റിപ്പള്ളി സെൻറ്റ് ജോൺസ് ചാപ്പലിൽ എൻ്റെ കല്ലറയുണ്ട്, എൻ്റെ മാതാപിതാക്കന്മാരെ അടക്കി കല്ലറ. ഞാൻ മരിച്ചാൽ എന്നെ അവിടെ അടക്ക നിങ്ങൾക്ക് സാധിക്കത്തില്ല, നിങ്ങൾ അടക്കത്തില്ല എന്ന് ഉണ്ടെങ്കിൽ അത് നേരത്തെ എന്നെ രേഖാമൂലം അറിയിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യവും ചോദിച്ചിട്ടൊക്കെ അവർ ഒന്നും എഴുതി തന്നിട്ടില്ല. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുമില്ല.
ഇവരൊക്കെ സ്വർണ്ണപ്പെട്ടി ആശാപ്പെട്ടി അങ്ങോട്ട് കിടന്ന് അടക്കിയാൽ സ്വർണ്ണ സ്വർഗത്തിൽ പോകും. ഞാൻ എന്നെ അഗ്നിക്കിരയാക്കും. നല്ല തീച്ചൂളയുണ്ട്, അഗ്നിയിൽ അങ്ങോട്ട് വെന്തുരുകി എല്ലാം ചാ ചാരമായി പോകും. ആരും അതിനെക്കുറിച്ച് വിഷമിക്കണ്ട. ഞാൻ ചാരമായി പോയാലും കർത്താവിന് രണ്ടാമത്തെ വരവെങ്കിൽ എൻ്റെ ശരീരം വീണ്ടും പുനർനിർമ്മിക്കപ്പെടും. എൻ്റെ ആത്മാവ് ആ ശരീരത്തിൽ പ്രവേശിക്കും. അവിടെ ഞാൻ ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിൽക്കും ന്യായവിധി ദിവസത്തിൽ. അല്ലാതെ നിങ്ങൾ ഉടനെ തന്നെ അങ്ങ് സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിക്കണ്ട. അതാണ് ആ ക്യാൻസർ വന്ന് കാലം കൊണ്ടുപോയ മെത്രാൻ്റെ ബാവായുടെ പറച്ചില്. പരുമല തിരുമേനി ഇവർ ഓർക്കുന്നുണ്ട്. എന്നിട്ടും ഇവന്മാരുടെ എല്ലാ കള്ളത്തിലും കാണിക്കുന്ന പരുമലത്തിലുടെ കബറിങ്ങിലും പരുമലപ്പള്ളിയിലുമാണെന്നുള്ളത് ചിന്തിച്ചോണം. എന്നിട്ട് ഇപ്പോഴത്തെ കാതോലിക്ക ഇവൻ കൊലക്കേസിലെ ഒന്നാമത്തെ പ്രതിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവന് ഇവൻ്റെ ഉദ്ദേശം എന്തുവാ? ഇവൻ സഭയിലെ എല്ലാ പള്ളികളുടെയും വരുമാനം അവൻ അറിഞ്ഞു വേണം പോകാൻ, അവൻ്റെ കൈക്കൂടെ വേണം പോവാന്. അവർക്ക് എല്ലാ വർഷവും കാശ് കൊടുക്കുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് ഭദ്രാസനത്തിന് കാശ് കൊടുക്കുന്നുണ്ട് ഇടവകളിൽ നിന്ന്. എന്നാലും ഇവന്മാർക്ക് തികയുന്നില്ല. ഇന്ന മിനിഞ്ഞാന്നൊരുത്തരെ, അതായത് സെറാഫി തുമ്പോളം വന്നിരിക്കുന്ന അവനാണ് തോമാശ്ലീഹ അപ്പോസ്തലന്മാരുടെ കയ്യിൽ നിന്ന് കുമ്പസാരവും പാപമോചനവും കിട്ടിയത് അപ്പോ സെറാഫിമിനാണ്. ഏതാ അവനെ പിടിച്ചോണ്ടിരിക്കുന്നവിടെ അവൻ പറയുക, നമ്മുടെ ഇന്ന സ്ഥാപനത്തിൻ്റെ അടുത്ത പതിനഞ്ച് സെൻറ്റ് സ്ഥലം നമ്മൾ മേടിച്ചു, ഇന്ന സ്ഥാപനത്തിൻ്റെ അടുത്ത് ഒരേക്കർ സ്ഥലം മേടിച്ചു സഭയ്ക്ക് വേണ്ടി. എന്തിനാ? അവരെ അരമന പുതുക്കി പണിത് രണ്ട് കോടി രൂപ മുടക്കി. ഞാൻ കടക്കാരനാണ്, കടം മേടിച്ചാണ്, സഭയിൽ നിന്നൊന്നും എടുത്തില്ല. അല്ലാതെ നീ എവിടെ നിന്ന് നീ ഇതെടുത്തു കൊടുക്കും? നിനക്ക് മാസശമ്പളം ഉണ്ടോ? ഇല്ലല്ലോ. നിനക്ക് കൈമടക്ക് കിട്ടുന്ന കാശ് എവിടെ പോകുന്നു? നീ പറഞ്ഞു കൈമടക്ക് കിട്ടുന്ന കാശൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല, എല്ലാം സഭയ്ക്ക് കൊടുക്കുക. എന്നിട്ടും എന്നിട്ട് എന്തിനാ നിങ്ങൾ ഈ കൈമടക്ക് മേടിക്കുന്ന ഗുണം പിടിക്കാത്തവന്മാരെ?
കഴിഞ്ഞ പരുവരത്തിന് പെരുന്നാൾ സമയത്ത് ഒരു ദിവസം ഈ കള്ളൻ കാതോലിക്കായുടെ തേൻ വന്നു അവിടെ കുർബാന ചൊല്ലാനായിട്ട്. അന്ന് ചെങ്ങന്നൂർ ബഥേൽ അരമന പള്ളിയിലും ബാബ പരുമലത്തിൽ പേരുടെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. അന്ന് പരുമല ബഥേൽ അരമനയിൽ നിന്ന് ഇങ്ങനെ ക്ഷണിച്ചപ്പോൾ പുള്ളി വരാമെന്ന് ഏറ്റെങ്കിലും വന്നപ്പോൾ കൈമടക്ക് കൊടുക്കേണ്ടി വന്നു. ഈ കുളം പിടിക്കാത്തവന്മാർ ഏത് ശുശ്രൂഷയാ കൈമടക്ക് വേവിക്കാതെ ചെയ്യുന്നത്? ദൈവത്തിന്റെ പുറകെ ഓടുന്ന കുളം പിടിക്കാത്ത ഓർത്തസഭയിലെ പുരോഹിത വർഗമേ, നിന്നെയൊക്കെ ദൈവം ദേവാലയത്തിൽ അടിച്ചിറക്കും. അന്ന് ആ ചാട്ടവാറെടുത്ത് ഇനി എടുക്കും ദൈവം. നിങ്ങൾ ഓർത്തോ, അരമനകളിൽ സൂക്ഷിച്ച് ജീവിക്കാമെന്ന് ചിന്തിക്കണ്ട. അരമനകളിലും വെട്ടിക്കിളി വരും, അരമനകളിലും പേരും തവളയും വരും. ബാധ അന്ന് ഈജിപ്തിൽ അയച്ചെങ്കിൽ അത് ഇനിയും ഇവിടെ ഓർത്തസഭയിലെ അരമനകളിൽ വരാൻ ഒരു താമസം ഉണ്ടാകത്തില്ല. ഞാൻ പറയുക, നീയൊക്കെ സുഖവാസം ഇരിക്കുക. നീ എന്തൊക്കെ എന്തോ ചെയ്യുന്നത്? കാരണം മുടക്കാതെ, കാരണം നീ സൗജന്യമായി കിട്ടിയ സൗജന്യമായി കൊടുക്കുക. നിന്നെ സൗജന്യമായി ചെയ്യാനാണ് നിനക്ക് എല്ലാ ചെണ്ടും ജലവും സുഖജീവനം. അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് കൈമടക്കം വേണം അല്ലേ? അത് അവരുടെ കുഴപ്പം മാത്രമല്ല, അവരുടെ കുഴപ്പമല്ലെന്നല്ല, പണമുള്ളവന് പുത്തൻ പണക്കാരെ അവർക്ക് അവരുടെ അപ്പനോ അമ്മയോ ആരെങ്കിലും മരിച്ച ഉടനെ തിരുമേനി വന്നങ്ങോട്ട് അടക്കണം. ഇത് മുതലെടുക്കുന്നവരാണ് പുരോഹിതന്മാരും മെത്രാന്മാരും. എല്ലാ ഇടവകയിലും പുരോഹിതൻ്റെ ഒരു നാല് മെത്രാൻ്റെ ടെലിഫോൺ നമ്പറും അഡ്രസ്സും കാണും. അവർ വരണമെങ്കിൽ അവരുടെ കൈമടക്ക് ഇത്രയെന്ന് പറയും, മേടിക്കും. പുരോഹിതൻ ആരാ കൈമടക്ക് കൂടുതൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ ആളിനെ വിളിച്ചു വരുത്തും. ഇതൊന്നും ഞാൻ ഇപ്പോൾ ഇപ്പൊ വെറുതെ പറയുകയല്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ശരിയായിട്ട് തെളിവ് സഹിതം തരാം. മെത്രാന് കുർബാന ചൊല്ലിയതിൻ്റെ കാശ് കൊടുത്തത് ഒരു മഞ്ഞക്കാർഡിൽ ആ മെത്രാൻ്റെ ഒപ്പിട്ട് മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങളുടെതാണ്. ഇന്ദിര ജോജി കെ ജോയി അച്ഛൻ വലിയ പ്രാസംഗികൻ, എവിടെയും വിളിച്ചാ വന്ന് പ്രസംഗിക്കും. എന്തിനാ കൈമടക്ക്? പറഞ്ഞുതരാം. ഞാൻ ആദ്യമാണ് ഈ മനുഷ്യൻ്റെ പ്രസംഗിക്കാൻ പോയത് തൈബൂസോയിൽ. നല്ല പ്രസംഗം, വാചാലമായിട്ട് മനുഷ്യരെ രസിപ്പിച്ചു പ്രസംഗിക്കുക. അപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റ് തോന്നി. ഇദ്ദേഹം ആ ഇദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കണം, ഇദ്ദേഹത്തിനോട് ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി.
ഉടനെ ഇദ്ദേഹം പ്രസംഗിക്കുന്നതിനിടയിൽ പറഞ്ഞു, എൻ്റെ ഇടവകയിൽ ഒരു മരണം നടന്നു, ഇന്ന അതിൻ്റെ അടക്കമാണ്. ആദ്യത്തെ രണ്ടാമത്തെ പ്രാർത്ഥന ഞാൻ പുരോഹിതനെ ഏൽപ്പിച്ചു. മൂന്നാമത്തെ പ്രാർത്ഥനയ്ക്കെങ്കിലും എനിക്ക് അവിടെ ചെല്ലണം, അതുകൊണ്ട് പ്രസംഗം കഴിഞ്ഞാൽ ഉടനെ ഞാനങ്ങ് പോവും. അപ്പം ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക. പ്രസംഗം കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം തെക്കേ വാതിൽക്കൂടെ ഇറങ്ങി. ഞാൻ വടക്കേ വാതിൽക്കൂടെ ചെന്നു, കിഴക്ക് പള്ളിയുടെ കിഴക്കുവശത്ത്. അപ്പോൾ ഡ്രൈവർ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ജോജിക്ക് ജോയിച്ചൻ വെളിയിൽ കാറ് തുറന്നു വെച്ച് വെളിയിലിങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ഞാൻ ചെന്നു സംസാരിച്ച്, എനിക്ക് നമ്പർ വേണം ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്പർ തന്നു. അപ്പോൾ വികാരിയച്ഛൻ കവറുമായിട്ട് വരുന്നു. കവർ ഭദ്രമായിട്ട് മേടിച്ച് പോക്കറ്റ് വെച്ചിട്ട് അദ്ദേഹം യാത്ര തിരിച്ചു. നിങ്ങൾ സൗജന്യമായിട്ട് എന്തുവാ ചെയ്യുന്നത്? നിന്റെയൊക്കെ ഈ ദ്രവ്യാഗ്രഹമോഹം എന്നവസാനിക്കും? വിശ്വാസികളുടെ കഴുത്തറുത്ത് ചോര കുടിക്കുന്ന പുരോഹിത വർഗമേ, നിന്റെയൊക്കെ ഈ ദ്രവ്യാഗ്രഹമോഹം എന്നവസാനിക്കും? നിങ്ങളോടിപ്പോൾ ഞാനിതേ പറയുന്നുള്ളൂ. ഒരു മെത്രാൻ്റെ ബാബായുടെ വാക്ക് നിങ്ങൾ കേട്ടല്ലോ. അവിടെയും സാമുവേൽ എന്ന് പറഞ്ഞ ഒരു വലിയ പത്രപ്രവർത്തകനാ, അദ്ദേഹത്തിനെയാ ഡൽഹിയിൽ ഭദ്രാസന റബ്ബാൻ കോട്ടയത്ത് വിളിച്ചുകൊണ്ട് കമ്പനി സഭയുടെ കാശ് മുടക്കി പ്ലെയിൻ ടിക്കറ്റ് എടുത്ത് കോട്ടയത്ത് കൊണ്ടുവന്ന് വെച്ച് ആ കാൻസർ കൊണ്ടുപോയ കാതോലിക്കായി ഇപ്പോഴത്തെ കള്ളനും കൂടെ ആ മുറിയിൽ ഇരുന്നുകൊണ്ട് എതിർകക്ഷി എവിടെ യാക്കോബക്കാരെ, യാക്കോബായുടെ ഒരു ആളെ ക്യാം ക്യാൻവാസ് ചെയ്ത് അവനെ കയ്യിലെടുക്കാൻ എന്താ നീയൊക്കെ നന്നാകുമ്പോൾ ആർക്ക് വേണ്ടിയാണ് നീ പ്രവർത്തിക്കുന്നത്? ദൈവത്തിന് വേണ്ടിയാണോ? നീ ദൈവത്തിന് വേണ്ടിയാണോ ഈ പള്ളി പിടിച്ചു പറിക്കുന്നത്? നീയൊക്കെ അനുഭവിക്കും. ഞാനൊന്നും പറയുന്നില്ല. ചാട്ടവാറ് ദേവാലയത്തിലെടുക്കും. വിശ്വാസികളെ, നിങ്ങളീ പുരോഹിത വർഗത്തിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന നിങ്ങളും ഈ പുരോഹിത വർഗവും അതിൻ്റെ അടിമേടിക്കും. നിങ്ങൾ ഈ ദേവാലയത്തിൽ കയറാത്ത വിധമാകും. ഇപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ.